ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു സംഭവം പറയാം. പുതിയതായി വന്ന മരുമകൾക്ക് അമ്മായിയമ്മ വീട്ടിലെ ചിട്ടവട്ടങ്ങളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. പാത്രത്തിൽ ചോറും കറികളും വിളമ്പി മേശപ്പുറത്ത് വെച്ചതിന് ശേഷമാണ് മറ്റംഗങ്ങൾ ഊണുമുറിയിലേക്ക് വരുന്നത്. അങ്ങനെ രണ്ടുപേരും വിളമ്പിക്കൊണ്ടിരിക്കെ അമ്മായിയമ്മയുടെ കയ്യിൽ വെണ്ടയ്ക്ക കണ്ട മരുമകൾ പറഞ്ഞു, അമ്മേ, എന്റെ പാത്രത്തിൽ വെണ്ടയ്ക്ക ഇടണ്ട, ഞാൻ കഴിക്കില്ല. അമ്മായിയമ്മ പറഞ്ഞു, സാരമില്ല മോളെ, ഞാൻ ഇടുന്നു എന്നേ ഉള്ളൂ, മോൾക്ക് ആവശ്യമുള്ളത് മാത്രം കഴിച്ചാൽ മതി. അങ്ങനെ എല്ലാവരും വന്നു ഭക്ഷണം കഴിച്ച് കഴിയാറായപ്പോഴും മരുമകളുടെ പാത്രത്തിലെ വെണ്ടയ്ക്ക അനങ്ങിയിട്ടില്ല. ഭർത്താവ് ചോദിച്ചു, നീ എന്താ വെണ്ടയ്ക്ക കഴിക്കുന്നില്ലേ? മറുപടിയോ, എനിക്ക് വെണ്ടയ്ക്ക ഇഷ്ടമല്ല. ഉടനെ അമ്മായിയമ്മ, അയ്യോ മോളെ, വെണ്ടയ്ക്ക ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇട്ടത്? ഭക്ഷണമൊക്കെ പാഴാക്കാമോ? മരുമകൾ ചെറുതായി ഒന്ന് ഞെട്ടി. ഇങ്ങനെയാണ് ചെയ്യാത്ത കാര്യത്തിന് പലരും നമ്മളെ പെടുത്തുന്നത്. ഇത്തരം കഴുത്തറക്കികളെ പരിചയമുണ്ടെങ്കിൽ ഒരു കയ്യകലം പാലിക്കുക. ഇന്നത്തെ ചിന്താവിഷയവുമായി Annie Mampilly.